ജനലിൻ്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി. അല്ല, ജനലിൻ്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി. അല്ല.
ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലെല്ലാം ഈ വീഡിയോ നന്നായിട്ട് വൈറലായിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനും ഇന്നിരുന്ന് ഈ വീഡിയോ മുഴുവൻ ഇരുന്ന് കാണുകയും ചെയ്തു. ഇവന്റെ പേര് മമ്മു എന്നാണ് എല്ലാവരും പറയുന്നത്. ശരിക്കത്തെ പേര് എനിക്കും അറിയില്ല. ആ ഇന്റർവ്യൂ ചെയ്യുന്ന പെണ്ണിന്റെ പേര് നൈനിഷ എന്നാണെന്ന് അതിൽ പറഞ്ഞിട്ടുമുണ്ട്. ഈ ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ആദ്യം ക്യൂരിയസ് ആയിട്ട് തോന്നിയത് ഇതിൽ താഴെ കാണുന്ന ഈ കമന്റ് ആണ്. ഈ കമന്റ് ഒന്ന് നിങ്ങൾ നോക്കൂ. ഇവൻ പറയുന്നത് തന്നെ അടുത്ത വീട്ടിലെ സ്ത്രീകൾ കുളിമുറിയിൽ ഇരുന്നിട്ട് കുളിക്കുമ്പോൾ അത് ഒളിഞ്ഞു നോക്കിയ കഥയാണ് ഇവൻ പറയുന്നത്, നല്ല ലാഘവത്തോടെ. എന്നാൽ ഇന്റർവ്യൂ ചെയ്യുന്ന പെൺകുട്ടിയോ അതിനെ സപ്പോർട്ട് ചെയ്ത് പ്രോത്സാഹിപ്പിച്ച് അവനെ ലിഫ്റ്റ് ചെയ്തിട്ട് കഥ മൊത്തം നന്നായി പറയിപ്പിക്കുന്നു. അവളും അത് കേട്ട് ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് കൂടെ ആരും ഉണ്ടായിരുന്നില്ലേ ചോദിച്ചപ്പോ ആ കൂടെ ഒരുത്തൻ ഉണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. അതിന് കൊടുക്കുന്ന മറുപടി ഓ ഒരേ വൈബുള്ള പോലത്തെ ആളല്ലേ എന്ന് പറയുന്നുമുണ്ട്. അവൻ ആ കുളിസീനിലെ കഥകളൊക്കെ അവിടെ പറയുമ്പോൾ ചെറിയ തപ്പലൊക്കെ വരുന്നുണ്ട്. എന്നാ തപ്പല് നികത്താൻ വേണ്ടിയിട്ട് അവള് ഓരോരോ വാക്കുകൾ കൂട്ടിച്ചേർത്തിട്ട് ആ കഥകൾ ഫില്ലാക്കുന്നുമുണ്ട്. ഇത് കേട്ടപ്പോ ശരിക്കും പറഞ്ഞാൽ തോന്നിയത് അനിയൻ കുളിസീൻ കണ്ടത് ചേച്ചിൻ്റെ അടുത്ത് പറയുമ്പോൾ ചേച്ചി അത് കേട്ടിട്ട് പുളകം കൊള്ളുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഈ പയ്യന്റെ ഇടയിൽ ഇവരുടെ കുടുംബത്തിലെ എല്ലാ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കുമോ? ഇഷ്ടം പോലെ സിനിമാക്കാരുടെ ഇന്റർവ്യൂ കാണാറുണ്ട്. പക്ഷെ ഒരു റീച്ചിന് വേണ്ടിയിട്ട് മാത്രം ഇവര് ഇത്രയും തരം താഴ്ന്നു പോവാനും ആൾക്കാർ ഇവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയത് ഈ ഒരു ഇന്റർവ്യൂ കണ്ടതിന് ശേഷമാണ്. എന്തായാലും അവര് വിചാരിച്ച കാര്യം സാധിച്ചു. കേരളത്തിലെല്ലാവരും ഇവർ രണ്ടുപേരും അറിയപ്പെട്ടു. ആ അറിയപ്പെടാനുണ്ടായ സാഹചര്യം എന്താണെന്നറിയോ? അവന്റെ ചെറുപ്പത്തിലുള്ള ബാത്റൂം കഥകൾ തന്നെയാണ്. ഇന്റർവ്യൂ ചെയ്യുന്ന പെൺകുട്ടിയുടെ അടുത്ത് ഞാനൊരു കാര്യം പറയട്ടെ. എന്റെ വീട്ടിന്റെ അടുത്തും പണ്ട് ഇതുപോലത്തെ ഒരാളുണ്ടായിരുന്നു. അയാൾ ഇതുപോലെ ഒരു വീട്ടിൽ കയറിയിട്ട് ഒളിഞ്ഞു നോക്കുമ്പോ നാട്ടുകാർ പിടിച്ച് അയാളെ തല്ലിക്കൊന്നു. ഇല്ലെങ്കിൽ അയാളെ കൊണ്ടുവന്നിട്ട് ആ ഇന്റർവ്യൂവിന്റെ അവിടെ ഇരുത്തായിരുന്നു. നിങ്ങളൊന്ന് അവരെ ഇന്റർവ്യൂ ചെയ്ത് നോക്ക്, ഇതിനെക്കാട്ടിലും ഗംഭീരായിട്ടുള്ള കഥകൾ കിട്ടുകയായിരുന്നു. ഈ പറയണ പയ്യന് പത്തൊമ്പത് വയസ്സായിട്ടുണ്ട്. അവൻ അവന്റെ പതിനാല് പതിനഞ്ച് വയസ്സുള്ള പ്രായത്തിലുള്ള കാര്യമാണ് പറയുന്നത്. അതിലവൻ പറയുന്നുണ്ട് ബുദ്ധിയില്ലാത്ത പ്രായമല്ലേ എന്ന്. എന്നാ ബുദ്ധി വെച്ചപ്പോ അന്ന് ചെയ്ത് തെറ്റാണ് എന്നുള്ള തോന്നലോ റിഗ്രറ്റോ ഒന്നും അവന്റെ മനസ്സിൽ ഇപ്പോഴും ഇല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവൻ ആ പ്രവൃത്തി ഇപ്പോഴും ചെയ്യുന്നുണ്ടാവും. ഇപ്പൊ കുറച്ചും കൂടി ഹൈടെക് ആയിണ്ടാവും. കുറച്ച് എക്സോസിസ്റ്റ് ആയിട്ടുള്ള പോൺ സൈറ്റും പോൺ വീഡിയോസും ഇരുന്ന് കാണുന്നുണ്ടാവും. ഈ ബുദ്ധി വെച്ച പ്രായത്തില് വീഡിയോ എടുക്കണില്ല എന്ന് ആര് കണ്ടു? ഇപ്പൊ കയ്യിലെപ്പോഴും മൊബൈലും ഉണ്ടാവുമല്ലോ. പെണ്ണുങ്ങൾ കുളിക്കുന്നത് ഒളിഞ്ഞു നോക്കുന്നത് നോർമൽ കാര്യമല്ല. പക്ഷെ നിങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ അതൊക്കെ ഇപ്പൊ ഒരു സർവ്വസാധാരണമായിട്ടാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് നിന്റെ ഫാമിലിയെ പറ്റി ഒന്നും അറിയില്ല. നിനക്ക് വീട്ടിൽ അമ്മയോ അച്ഛനോ അനിയത്തിയോ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ, അവിടെ ജനലുണ്ടെങ്കിൽ ആരെങ്കിലും ഒളിഞ്ഞു നോക്കുന്നുണ്ടോ എന്ന് നീ ഒന്ന് ശരിക്കും ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. നീ ഇത് ഇന്റർവ്യൂവിൽ പറയുമ്പോൾ ഒരു കാര്യം ഓർക്കണം, ഇതൊരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ്. ആരെങ്കിലും നിനക്കെതിരെ കേസ് കൊടുത്താൽ അവർക്ക് എന്തായാലും തെളിവ് സഹിതം നീ തന്നെ ഇട്ട് കൊടുത്തിട്ട് എൻ്റെ അടുത്ത വീട്ടിലെ കുളിമുറിയാ ഞാൻ ഒളിഞ്ഞു നോക്കിയത്, നിന്റെ അടുത്ത വീട്ടിൽ ആരാ താമസിക്കണെന്നുള്ളത് നിനക്കേ നന്നായിട്ട് അറിയാം. എങ്ങാനും അവർ കേസ് കൊടുത്താൽ എന്തായിരിക്കും നിന്റെ അവസ്ഥ? ഒരാളുടെ പ്രൈവസി കയറി ഇടപെടുന്നത്, അവരുടെ അനുവാദം ഇല്ലാണ്ട് അവരെ നോക്കണത്, ഇതെല്ലാം ക്രിമിനൽ ഒഫൻസ് ആണ്. നീ ഇത് പറയണത് മൊത്തം വീരസാഹസിക കഥകളായിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇടയിൽ ഒരു മംഗലം എന്ന് പറഞ്ഞിട്ട് നീ നിർത്തുന്നുണ്ട്. എന്തായാലും നീ പറയാൻ വന്നത് ഫസ്റ്റ് നൈറ്റിൽ ഒളിഞ്ഞു നോട്ടം ആയിരിക്കും. അത് നിനക്ക് വീരസാഹസികമാണോ? ഒരു ടീനേജ് പ്രായത്തിലുള്ള പയ്യന് ഇതുപോലെ ന്യൂഡിറ്റി, സെക്ഷലി എല്ലാത്തിലും ആകർഷണം തോന്നണം, ക്യൂരിയോസിറ്റി തോന്നുന്നതും സഹജമായിട്ടുള്ള കാര്യമാണ്. എല്ലാ ടീനേജേഴ്സിനും അങ്ങനെയാണ്. പക്ഷെ അതൊരു അതിര് വിട്ട് ചെയ്യുമ്പോഴും അത് ഒരു ഉളുപ്പുമില്ലാണ്ട് മറ്റുള്ളവർക്ക് പറയുന്നതിലും അതൊരു അബ്നോർമൽ ആക്ടിവിറ്റിയാണ്. അപ്പൊ നിനക്ക് എന്തായാലും നല്ലൊരു കൺസൾട്ടേഷന്റെ ആവശ്യമുണ്ട്. നീ ഒന്നുമില്ലെങ്കിൽ നല്ലൊരു സൈക്കോളജിസ്റ്റിന്റെ അടുത്തോ നല്ല സൈക്കാട്രിസ്റ്റിന്റെ അടുത്തോ പോവേണ്ട സമയമായി. ഇങ്ങനെയുള്ള വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും മറ്റുള്ളവരോട് എമ്പതി, ഇമോഷൻസ് ഇത് ഒന്നും ഉണ്ടാവില്ല. അതില്ലെങ്കിൽ തന്നെ ഭയങ്കര പ്രശ്നമാണ്. ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പൊ നീ ഒരു സ്ഥലത്ത് ട്രെയിനിൽ യാത്ര ചെയ്യാണ്, നിനക്ക് ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല, നീ എന്ത് ചെയ്യും? ആരെങ്കിലും നീ ചിലപ്പോ കയറി പിടിച്ചാലോ? അപ്പൊ നിന്റെ അവസ്ഥ എന്താണ്? കാരണം നീ നിന്റെ അമ്മയായാലും ചേച്ചിയായാലും അനിയത്തിയായാലും വേറെ സ്ത്രീ ആയാലും നിന്നെ ഇന്റർവ്യൂ ചെയ്യുന്ന ആ പെണ്ണിനെ ആയാലും നീ നോക്കിക്കാണുന്നത് വേറൊരു വിധത്തിൽ തന്നെയാണ്. ഇത് ആക്ച്വലി ഇന്റർവ്യൂവിൽ തള്ളിക്കളയേണ്ട ഒരു വിഷയമല്ല. നിനക്കെന്തായാലും നല്ലൊരു സെക്സ് എഡ്യൂക്കേഷന്റെ ആവശ്യമുണ്ട്. അല്ലെങ്കിൽ നിനക്ക് ചെറുപ്പത്തിൽ എന്തെങ്കിലും ഒരു ട്രോമയോ എന്തെങ്കിലും ഒരു ഹരാസ്മെന്റോ എവിടുന്നെങ്കിലും ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. അല്ലാണ്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി നീ ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. നിനക്ക് മാത്രമല്ല, നിന്നെ ഇന്റർവ്യൂ ചെയ്ത ആ ഒരു പെണ്ണിന് നല്ലൊരു സെക്സ് എഡ്യൂക്കേഷന്റെ ആവശ്യമുണ്ട്. അവൻ പറഞ്ഞ തെറ്റാണെന്ന് ആ ഇന്റർവ്യൂവർ ഒരു തവണയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു ബോധമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാമായിരുന്നു. പക്ഷെ ഇവിടെ അതല്ല സംഭവിച്ചത്. അവനെ സപ്പോർട്ട് ചെയ്തിട്ട് തിരിച്ചു കളിച്ചിരിക്കുകയാണ് ചെയ്തത്. അത്രമാത്രം വിവരവും ആ ഇന്റർവ്യൂവറിനും ഉള്ളൂ. കാരണം നിങ്ങളും ഇതൊരു നോർമൽ കാര്യമാണ് എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നിങ്ങൾ ഇരിക്കുന്നത്. നിങ്ങൾക്കും അത് നോർമൽ ആവണമെങ്കിൽ നിങ്ങളും ഇതേപോലത്തെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്തിട്ടുണ്ടാവണം. അപ്പൊ നിങ്ങൾക്കും എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്.